കോട്ടയം ചങ്ങനാശ്ശേരിയിൽ തകർന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കുന്നില്ലെന്ന് പരാതി. വിദ്യാർത്ഥികളും ഇരുചക്ര വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിനാണ് ഈ ദുർഗതി. നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
മാടപ്പള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ പുളിയാങ്കുന്ന് അസംഷൻ പള്ളി റോഡാണ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. പരാതികൾ നിരവധി നൽകിയെങ്കിലും വർഷങ്ങളായിട്ടും യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. ടാറിങ്ങിളകി കുണ്ടും കുഴിയുമായ നിലയിലാണ് റോഡുള്ളത്. മഴക്കാലമായാൽ ഇവിടെ വെള്ളക്കെട്ടും രൂക്ഷമാണ്. റോഡിലെ കുഴിയിൽ വീണുണ്ടാകുന്ന അപകടങ്ങളും നിത്യസംഭവമായിട്ടുണ്ട്. തൊട്ടടുത്തായി ആരാധനാലയവും വിദ്യാലയവും സ്ഥിതി ചെയ്യുന്ന റോഡാണ് ഇത്തരത്തിൽ തകർന്നു കിടക്കുന്നത്. ജനപ്രതിനിധികൾ ഇടപെട്ട് പ്രശ്നത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സോബിച്ചൻ കണ്ണമ്പള്ളി പറഞ്ഞു.
നമുക്കറിയാം, ഇത്രയും വെയിൽ, ഇത്രയും തെളിഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ ഇത്രയും വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ആൾക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഇതിലെ യാത്ര വളരെയധികം ദുരിതത്തിലായിരിക്കുകയാണ്. ഇവിടെ ഒരു തൊട്ടടുത്തൊരു ദേവാലയമുണ്ട്, അസംഷൻ ദേവാലയം. ആ ദേവാലയത്തിൽ ഞായറാഴ്ചകളിലും അതോടൊപ്പം തന്നെ ഇടദിവസങ്ങളിലും വരുന്ന കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും എല്ലാം ഈ ദേവാലയത്തിൽ പോലും നടന്ന് സഞ്ചരിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ വഴി മാറിയിരിക്കുകയാണ്. അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതിനു വേണ്ട ഒരു നടപടി കൈക്കൊള്ളുന്നില്ല. ഇത് ഈ നാട്ടിലെ എല്ലാവരുടെയും ജനങ്ങളുടെ വളരെയധികം ദുരിതത്തിലെ ആയ ഒരു വിഷയമാണ്.
സമീപത്തുള്ള വെള്ളുക്കുന്ന് പുളിയാങ്കുന്ന് റോഡും തകർന്ന അവസ്ഥയിലാണ്. Kerala Vision News, Kottayam.